രോഹിണി നക്ഷത്രക്കാരുടെ 2025 ജൂൺ മാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. ജ്യോതിഷത്തിലെ നാലാമത്തെ നക്ഷത്രമാണല്ലോ രോഹിണി. ഇത് ഇടവൻ രാശിയുടെ 10 ഡിഗ്രി മുതൽ 23 ഡിഗ്രി 20 വരെ വ്യാപിച്ചു കിടക്കുന്നു. ചന്ദ്രന്റെ ഇഷ്ട നക്ഷത്രങ്ങളിൽ ഒന്നാണിത്. രോഹിണി എന്നാൽ ചുവന്നത് എന്നർത്ഥം വരുന്നു. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം ഒരു വണ്ടിയുടെ ചക്രമാണ്. ഇത് വളർച്ചയെയും ഗതാഗതത്തിന്റെയും പ്രതീകമാണ്. സൃഷ്ടിയുടെയും വളർച്ചയുടെയും ദേവനായ ബ്രഹ്മാവാണ് രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. 2025 ജൂൺ മാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം മൂലം പല വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും രോഹിണി നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിശദമായി നോക്കാം. രോഹിണി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷത നോക്കുമ്പോൾ ആകർഷകമായ വ്യക്തിത്വം. ഇവർക്ക് നല്ല ശരീര സൗന്ദര്യവും ആകർഷകമായ സംസാര രീതിയും ഉണ്ടായിരിക്കും. ഭൗതിക സുഖങ്ങളിൽ താല്പര്യം. നല്ല വസ്ത്രങ്ങൾ, ആഡംബര വസ്തുക്കൾ, സുഖകരമായ ജീവിതം എന്നിവയിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. സ്ഥിരതയുള്ള മനസ്സ്. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള പ്രവണത കാണിക്കും. സൃഷ്ടിപരമായ കഴിവുകൾ നോക്കുമ്പോൾ കല, സംഗീതം തുടങ്ങിയ സൃഷ്ടിപരമായ കാര്യങ്ങളിൽ താല്പര്യവും കഴിവുമൊക്കെ ഉണ്ടാകും. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ്. സ്നേഹവും അടുപ്പവും കാണിക്കുകയും ചെയ്യും. സമാധാനപ്രിയരാണ് കൂടുതൽ പേരും.